കഴിഞ്ഞ തവണത്തെ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ തരംഗമായി മാറിയ രണ്ട് വ്യക്തികളാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരും തമ്മിലുള്ള ബന്ധം തന്നെയായിരുന്നു ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിന് കാരണമെന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും ഇരുവരും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്തപ്പോൾ ഇരുവർക്കുമെതിരെ ആദ്യമൊക്കെ വൻ സൈബർ ആക്രമണങ്ങൾ വന്നു എങ്കിലും പിന്നീട് ഇരുവരെയും സ്നേഹിക്കുന്നവരുടെ എണ്ണമായിരുന്നു കൂടുതൽ. ഇരുവരും ഒന്നിച്ചുള്ള ഓരോ വീഡിയോകൾക്കും നിരവധി ഫാൻ ഫോളോവിംഗ് ആയിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഇരുവരും ഒറ്റക്കുള്ള വീഡിയോയേക്കാൾ ഇരട്ടിയിലധികം വ്യൂസാണ് ഇരുവരും ഒന്നിച്ചുള്ള ഓരോ വീഡിയോക്കും ലഭിക്കുന്നത്. അതിരുവരുടെയും ട്രിപ്പായാലും ശരി, ഒന്നിച്ചുള്ള മറ്റെന്ത് കണ്ടന്റായാലും നിരവധി വ്യൂസാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് ആ ഒരൊറ്റ വീഡിയോക്ക് ലഭിക്കുന്നത്. ഗബ്രിയും ജാസ്മിനും പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ നിറഞ്ഞു നിൽക്കുന്നത്. അതിന് കാരണം ജാസ്മിൻ പോലും അറിയാതെ ഗബ്രിയുടെ വിവാഹ നിശ്ചയവും വിവാഹവുമെല്ലാം കഴിഞ്ഞു എന്ന വ്യാജ വാർത്തകളാണ്. പക്ഷേ ഇരുവരും പിണങ്ങിയെന്ന വാർത്ത വ്യാജമാണ്. കാരണം ഇരുവരും ഒന്നിച്ച് കഴിഞ്ഞ ദിവസം പോലും ഇന്റർനാഷണൽ ട്രിപ്പ് പോയി വന്നിട്ടേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വിശ്വസിക്കാൻ അല്പം പാടാണ് എന്നാണ് വീഡിയോക്ക് താഴെ കമന്റുകൾ എത്തുന്നത്.